എല്ലാവർക്കും നമസ്കാരം. ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് സ്ഥലത്തില്ല, ഇങ്ങ് പത്മനാഭൻ്റെ നാട്ടിൽ തിരുവനന്തപുരത്താണുള്ളത്. അത് കാരണം കൊണ്ട് എനിക്ക് മൈക്കൊന്നും, സത്യം പറഞ്ഞാൽ ഞാൻ മൈക്കൊക്കെ കൊണ്ടുവരാൻ മറന്നുപോയി. പക്ഷെ നിങ്ങൾക്കുള്ള റീഡിങ് എടുക്കണമല്ലോ എന്നുള്ളൊരു മനസ്സിലൊരു തോന്നൽ വന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു റീഡിങ്. അപ്പോൾ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോഴാണോ റെസിനേറ്റ് ആവണതെങ്കിൽ അപ്പോൾ മുതൽ കാണുക. പിന്നെ നിങ്ങളുടെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. അന്നന്ന് വരുന്ന ബുക്കിങ്ങിൻ്റെയൊക്കെ അന്നന്ന് തന്നെ റീഡിങ് എടുത്ത് കൊടുക്കാറുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വന്ന കാർഡുകൾ എന്തൊക്കെയാണെന്നൊന്ന് റിലീവ് ചെയ്യാം. അപ്പോൾ ആദ്യ കാർഡ് വന്നേക്കുന്നത് 3 ഓഫ് സോഡ്സ്, പിന്നെ 9 of pentacles, 7 of swords, പിന്നെ വന്നേക്കുന്നത് ക്യൂൻ ഓഫ് വാൻഡ്സ്. ഇനി അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നീട് ഓറക്കിൾ കാർഡ് നമുക്ക് നോക്കാം, ഏഞ്ചൽ കാർഡ് കേട്ടോ. അപ്പോൾ ആദ്യം പറയണത് 3 ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ 3 ഓഫ് സോഡ്സ് പറയുമ്പോൾ ഒരു മുറിവേറ്റിട്ടുള്ള ഒരു വ്യക്തി, മാനസിക മുറിവേറ്റിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളതാണ് 3 ഓഫ് സോഡ്സ് കാണിക്കുന്നത്. ഒരു പുരുഷനും സ്ത്രീയും കൂടിയിട്ട് ആ ഒരു വ്യക്തിനെ, ഒരു പുരുഷനെ സോഡ്സ് കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കണ ഒരു പിക്ചറാണ് അതിൽ കാണിക്കുന്നത്, 3 ഓഫ് സോഡ്സ്. അപ്പം നിങ്ങളുടെ ഹൃദയത്തിനേറ്റ മാനസികാഘാതം എന്ന് തന്നെ പറയാം. പക്ഷെ അത് പെൻഡകളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടിട്ട് ഉള്ളൊരു വസ്തുതയാണ്. നിങ്ങൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ധനം നേടി, പക്ഷേ നിങ്ങൾക്ക് ആ ധനനഷ്ടമാണ് ഇവിടെ ഉണ്ടായെടുക്കണമെന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ധനനഷ്ടം ഒരുപക്ഷെ മോഷണം പോയതായിരിക്കാം, നിങ്ങളെ പറ്റിച്ചിട്ട് ആരെങ്കിലും വാങ്ങിയതായിരിക്കാം. നിങ്ങളോട് പറയുകയാണ് ഒരു ബിസിനസ് ഉണ്ട്, ആ ബിസിനസ്സിലേക്ക് ഷെയർ എന്നുള്ള രീതിയിൽ കുറച്ച് ധനം വേണം, ഹെൽപ്പ് ചെയ്യൂ എന്നുള്ളത് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഒരു ഷെയർ വാങ്ങാനോ അല്ലെങ്കിൽ നിങ്ങൾ ആ പൈസ നിങ്ങൾ ഒരുപാട് അധ്വാനിച്ച് കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കി വെച്ച ആ പൈസ നിങ്ങൾ അയാളെ വിശ്വസിച്ചിട്ട്, നിങ്ങൾ ആ വ്യക്തിയെ വിശ്വസിച്ചിട്ട് നിങ്ങൾ ഇറക്കുകയാണ്. പക്ഷെ അയാളെ നിങ്ങൾ ചീറ്റ് ചെയ്തു, കാരണം മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് പറയാം. നിങ്ങളുടെ ധനത്തെ അയാൾ ചീറ്റ് ചെയ്തിട്ട് മോഷ്ടിച്ചിട്ട് ഇരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ എന്നൊരു വ്യക്തി ക്യൂൻ ഓഫ് വാൺസ് ആണ് കാണിക്കുന്നത്, അഗ്നിതത്വമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഇവിടെ ഒരു അചഞ്ചലമായൊരു വ്യക്തിത്വത്തിന് ഉടമയായിട്ട് പോലും ഒരുപാട് ധനമൊക്കെ നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ട് അത് അംഗീകരിക്കാനും ഇത് ഒരുപക്ഷെ ആരോടും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. എത്രയും വലിയൊരു എമൗണ്ട് നിങ്ങൾ മറ്റൊരു വ്യക്തിയെ സഹായിക്കാൻ കൊടുത്തത്, അല്ലെങ്കിൽ നിങ്ങളൊരു ഷെയർ വാങ്ങിയതോ ബിസിനസ്സിലേക്ക് ഇറക്കിയതോ മറ്റൊരാളോട് പോലും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരിക്കാം പക്ഷെ നിങ്ങളിരിക്കുന്നുണ്ടാവുക. ഒരു രാജ്ഞിയെ പോലെ ഇരുന്നിട്ട് ആണ് നിങ്ങളിരിക്കുന്നത്, അത് ക്യൂൻ ഓഫ് വാൺസ്. അപ്പോൾ അവിടെ വരുമ്പോൾ ഒരു അചഞ്ചല വ്യക്തിത്വത്തിനുടമ, അല്ലെങ്കിൽ അതുപോലെ തന്നെ വൈകാരികമായിട്ടുള്ള വികാരങ്ങളെ തരണം ചെയ്ത് വന്നിട്ടുള്ള ഒരു വ്യക്തിയൊക്കെയാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഇത് ആരോടും പറയാൻ പറ്റാത്ത ഒരു മാനസികമായിട്ടുള്ള ഒരു വിഷമം നിങ്ങളെ അലട്ടുന്നുണ്ട്.
ഏഞ്ചൽ കാർഡ് പറയണു, അനാവശ്യ ബന്ധങ്ങളെ, അനാവശ്യങ്ങളെ ഉപേക്ഷിക്കുക. അപ്പോൾ ഇത്തരം ആവശ്യമില്ലാത്ത ഈ ഒരു സാഹചര്യത്തെ ഉപേക്ഷിക്കാമായിരുന്നു നിങ്ങൾക്ക്. കാരണം അത് ആലോചിച്ചിട്ട് കറക്റ്റായിട്ട് അന്വേഷിച്ചിട്ട് മാത്രമാണ് നിങ്ങളിത് ചെയ്യാൻ പാടുമായിരുന്നുള്ളൂ. ഇത്രയും എമൗണ്ട് മറ്റൊരാൾക്ക്, മറ്റൊരു വ്യക്തിക്ക് കൊടുക്കണത് നിങ്ങളൊരു പക്ഷേ അന്വേഷിക്കാതെ ചെയ്തത് കാരണം കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇത്രയും ഒരു ധനനഷ്ടം വന്നത്. പിന്നെ പറയണു, പുതുമകൾ സ്വീകരിക്കുക. അപ്പോൾ പഴയതിനെ ഓർത്ത് ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് പക്ഷെ പരിശ്രമിച്ചാൽ ഒരു പക്ഷേ അതിന് കാലതാമസം ഉണ്ടാവുമെന്നുള്ളതും കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. പുതുമകൾ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുക. ആകസ്മികമായ മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് പിന്നെ ഏഞ്ചൽ കാർഡ് 13-ാമത്തെ നമ്പർ പറയണത്. പിന്നെ പറയണത് പുതിയ ആശയങ്ങൾ നടപ്പാക്കുക. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെന്നെ ചീറ്റ് ചെയ്ത് പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ ധനമൊക്കെ നഷ്ടപ്പെട്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ വിഷമിച്ചിട്ട് ഇരുന്നിട്ട് ഇനിയിപ്പോൾ ഒരു കാര്യമില്ല. നിങ്ങൾ മുന്നോട്ട് പോയി ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കുക, അനാവശ്യ ചിന്തകൾ ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആകസ്മികമായ മാറ്റം വരാൻ തയ്യാറാവാം. പക്ഷേ ഒരു മോഷണം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ തുക നിങ്ങൾ കിട്ടണം എന്നുള്ള ഒരു ആവശ്യം നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. പിന്നെ സ്പെൽ വർക്ക് ഞാൻ പറഞ്ഞാൽ അതുപോലെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ആ സ്പെൽ വർക്ക് ഇങ്ങനെയാണ്. ഒരു ദിവസം രാത്രി മുഴുവൻ പൗർണമിക്ക് ഒരു വലിയൊരു സ്റ്റീൽ പാത്രത്തിൽ പൗർണമിയുടെ പ്രകാശം മുഴുവൻ കിട്ടാവുന്ന, അതായത് മൂൺ ലൈറ്റ് ഫുള്ളായിട്ട് അടിക്കാൻ തക്ക പ്രകാശം നേരിട്ട് അതിലേക്ക് കിട്ടാവുന്ന വിധത്തിൽ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക. എന്നിട്ട് അതിൻ്റെ വായ ഒരു തോർത്തുമുണ്ടുണ്ട്, നല്ല പുതിയ ഒരു നല്ലൊരു കോട്ടൺ തോർത്തുമുണ്ടുകൊണ്ട് വായ മൂടി കെട്ടിയിട്ട് ഒരു പാത്രം നിറയെ വെള്ളം ഉണ്ടാക്കി വയ്ക്കുക. സൂര്യപ്രകാശമല്ല വേണ്ടത്, മൂൺ ലൈറ്റാണ് വേണ്ടത്, അതായത് പൗർണമിയുടെ ലൈറ്റും. പിന്നെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഒരു പാത്രത്തിൽ മറ്റൊരു പാത്രത്തിൽ സൺലൈറ്റ് കൊണ്ട് വെള്ളം ഉണ്ടാക്കി വയ്ക്കുക. രണ്ട് പാത്രത്തിലും രണ്ട് വ്യത്യസ്ത വെള്ളങ്ങൾ, മൂൺ ലൈറ്റും സൺലൈറ്റിൻ്റെയും വാട്ടർ ഉണ്ടാക്കി വയ്ക്കുക, നല്ല ശുദ്ധമായ ജലം. അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അതൊരു ഗ്ലാസ് ജാറിലെടുത്ത് വയ്ക്കുക. ഗ്ലാസ് ജാറിലുള്ള വെള്ളത്തിൻ്റെ സൈഡിൽ ഒരു പച്ച മെഴുകുതിരി കത്തിച്ച് വയ്ക്കുക. അതേപോലെ തന്നെ ആ വെള്ളത്തിനോട് ചേർന്നിട്ട് ഒരു ഇപ്പോൾ ആ ഗ്ലാസ് ജാർ തന്നെ വേണം, അത് അതിൻ്റെ മൂടി അടയ്ക്കാൻ പാടില്ല. എന്നിട്ട് അതിനോട് ചേർന്നിട്ട് പച്ച മെഴുകുതിരി കത്തിച്ച് വയ്ക്കുക. ഒരു 100 രൂപയുടെ നോട്ടിൽ 1000 × 1000 എഴുതി വയ്ക്കുക. 100 × 1000 അല്ലെങ്കിൽ 1000 × 10,000 എങ്ങനെ നിങ്ങൾക്ക് തോന്നണമെങ്കിൽ അത് ഒരു സംഖ്യ, ഒരു എമൗണ്ട്, ലക്ഷം എന്താണ് തോന്നണമെങ്കിൽ ഒരു എമൗണ്ട് എഴുതി വയ്ക്കുക. ഒരു പച്ച മെഴുകുതിരി വാങ്ങുക, പച്ച മെഴുകുതിരി മാറ്റി വയ്ക്കുക. അതിലേക്ക് ജാതിക്ക, പിന്നെ ബേ ലീഫ്, പിന്നെ കറുവാപ്പട്ട, ഇത് മൂന്നും കൂടി പൊടിക്കുക.
ആ പൊടിയിൽ ഈ പച്ച മെഴുകുതിരി ഒന്ന് ഉരുട്ടുക. ഉരുട്ടിയതിന് ശേഷം ആ പച്ച മെഴുകുതിരി ഈ സൺ വാട്ടർ ഉണ്ടാക്കിയതിൻ്റെയും മൂൺ വാട്ടർ ഉണ്ടാക്കിയതിൻ്റെയും ബൗളിൻ്റെ അടുത്ത് വെച്ചിട്ട് ഒന്ന് കത്തിക്കുക. അപ്പോൾ അതിലൊരു നോട്ട് എഴുതുക. നോട്ട് നിങ്ങളുടെ ആവശ്യത്തിന് എത്ര ആവശ്യമുണ്ട് ആ ആവശ്യത്തിന് വേണ്ട തുക മാത്രം എഴുതുക. നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ട തുക മാത്രം എഴുതിയിട്ട് ഈ പച്ച മെഴുകുതിരിയുടെ സൈഡിൽ ഒരു ബൗളായിട്ട് വയ്ക്കുക. ആ ബൗളിൽ പൊടിച്ച ഈ പൊടിയിൽ നിന്ന് പകുതി എടുത്തിട്ട് ഈ നോട്ടിൽ പൊതിയുക. ആ നോട്ടിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള തുക, ഇപ്പോൾ 1000 × 1 ലാക്ക് ആണെങ്കിൽ 1000 × ഇത്ര എഴുതുക. നിങ്ങളുടെ ആവശ്യത്തിന് മാത്രമുള്ള പണം എഴുതിയിട്ട് ഈ പൊടി മൂന്നും അതിൽ ഇങ്ങനെ സ്വല്പം പൊതിഞ്ഞിട്ട് ഒരു റബ്ബർ ബാൻഡ് ചെയ്തിട്ട് ഒരു ബൗളിൽ ഇതെല്ലാം പൊടിക്കാത്തത് ഗ്ലാസ് ബൗളിൽ ജാതിക്ക, അതേപോലെ തന്നെ സിനമൺ അതായത് കറുവപ്പട്ട, പിന്നെ ബേ ലീഫ്, പിന്നെ കുറച്ച് തുളസിയുടെയും ഉണങ്ങിയ ലീഫുകളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ പൈസ അതിൽ വയ്ക്കുക. നിങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുക, ഈ ഒരു എമൗണ്ട് എനിക്ക് നേടണം, നിങ്ങളുടെ വാടക കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായ പണം കയ്യിലില്ല എന്ന് പ്രാർത്ഥിച്ചിട്ട് ഡെയിലി Affirmation കൊടുത്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് അത് തീർച്ചയായിട്ടും ഒരു ബ്ലെസ്സിങ് കൊണ്ടുവരും. ഇത് ക്വിക്ക് ക്യാഷ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് ഫാസ്റ്റ് റിസൾട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ സൺ വാട്ടറും മൂൺ വാട്ടറും ഒരു ബൗളടുത്ത് വയ്ക്കുക. അതിൻ്റെ അടുത്ത് മറ്റൊരു ബൗളിൽ ഈ പൊടിക്കാത്ത ഇലകൾ, ബേ ലീഫ്, തുളസി ലീഫ്, അതുപോലെ തന്നെ സിനമൺ, പിന്നെ ജാതിക്ക, ഇതൊന്നും പൊടിക്കരുത്. ആ പൊടി അത് പൊടിക്കാത്തതിലേക്ക് നോട്ടിൽ ഈ അല്ല അതിൻ്റെ പൊടിച്ച പൊടി നിങ്ങളുടെ ആവശ്യത്തിനുള്ള തുക നോട്ടിൽ എഴുതിയിട്ട് മടക്കിയിട്ട് അതിൽ വയ്ക്കുക. പച്ച മെഴുകുതിരിയിൽ ഇതിൻ്റെ എല്ലാം പൊടിച്ച പൊടിയിലൊന്ന് ഉരുട്ടിയിട്ട് ആ മെഴുകുതിരി ഒന്ന് കത്തിച്ച് വയ്ക്കുക. സ്വയം കത്തി കത്തി തീർന്നോട്ടെ. കത്തി തീരുന്നതോടുകൂടി നിങ്ങളാവശ്യം നടന്നിരിക്കും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയണത്. ഞാൻ എപ്പോഴും പറയണ പോലെ പൂർണ്ണമായിട്ട് വിശ്വാസത്തോടു കൂടിയിട്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ഇത് ചെയ്താൽ നടക്കുമോ എന്ന് നിങ്ങൾ വിചാരിച്ചിട്ട് ചെയ്താൽ നിങ്ങൾക്ക് നടക്കില്ല. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് കൊടുത്തിട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോയിൽ കാണണമെങ്കിൽ ഒന്ന് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തോളൂ. കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല മടിയുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്യാം, അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.